السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا ونبينا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. ഏറെ സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഉസ്താദ്, ടി ടി ഉസ്താദ്, തങ്ങൾ ഉസ്താദ് അടക്കം ഇന്ന് നമ്മോട് മുഖ്യഭാഷണം നിർവഹിക്കുന്ന അൻവർ അലി ഹുദവി ഉസ്താദ് അടക്കമുള്ള ആദരപ്രധാനികളായ ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളെ, നേതാക്കളെ, സഹോദരങ്ങളെ, സുദീർഘമായ ഒരു ഭാഷണം ഈ സദസ്സിൽ ഉചിതമല്ല എന്ന സുബോധ്യം എനിക്കുണ്ട്. എന്നിരുന്നാലും വളരെ ചുരുങ്ങിയ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഞാൻ എൻ്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കും. മഹാനായ ശൈഖുനൽ മർഹൂം ശംസുൽ ഉലമായി ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് എന്ന കേരളം കണ്ട യുഗപ്രഭാവരായ രണ്ടു പണ്ഡിതന്മാർ, അവർ ലോകത്തോട് വിട പറഞ്ഞ മാസമാണ് പരിശുദ്ധമായ ഈ റബീഉൽ ആഖിർ. അതുപോലെ തന്നെ മഹാനായ ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അടക്കമുള്ള ഒരുപാട് മഹാരഥന്മാരുടെ ആണ്ടിന്റെ മാസം കൂടിയാണിത്. അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് വളരെ മനോഹരമായ ഒരു സദസ്സിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടി ആ മഹാന്മാരെ കുറിച്ച് പറയാനും അതിലുപരി മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങൾ പാടിപ്പുകഴ്ത്താനുമുള്ള ഒരു തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി. അള്ളാഹു സ്വീകരിക്കട്ടെ. ഞാൻ സുദീർഘമായ ഭാഷണം നടത്തുകയല്ല. ഈ മഹാന്മാർ ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, മഹാനായ ശൈഖുന ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദ് അടക്കം നമുക്ക് മുമ്പേ നടന്നുപോയ ഈ മഹാന്മാർ അവരുടെ ജീവിതത്തെ പതിറ്റാണ്ടുകൾക്കിപ്പുറം നൂറ്റാണ്ടുകൾക്കിപ്പുറം നമ്മൾ അനുസ്മരിക്കുന്നത് അത്രമേൽ മാതൃകായോഗ്യരായ ധന്യരായ ജീ ധന്യമായ ജീവിതം നയിച്ചിരുന്നവരാണ് അവർ. അവരുടെ ജീവിത കാലഘട്ടത്തിലേക്ക് മാത്രമല്ല, അവർ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടും പതിറ്റാണ്ടുകളിലേക്ക് നൂറ്റാണ്ടുകളിലേക്ക് പ്രവഹിക്കുന്ന മാതൃകകളെ സൃഷ്ടിക്കാൻ അവരുടെ ജീവിതം കൊണ്ട് സാധ്യമായതുകൊണ്ടാണ് ഈ പ്രദേശത്ത് നമ്മൾ ഒരുമിച്ചുകൂടി ആ മഹാന്മാരുടെ നാമധേയങ്ങൾ ഉരുവിടുന്നതും അവരെ അനുസ്മരിക്കുകയും ചെയ്യുന്നത്. ഒരുപാട് മാതൃകകൾ നമുക്ക് അവരിൽ കാണാൻ കഴിയും. മഹാനായ ശൈഖുന ശംസുൽ ഉലമാ അല്ലാഹു സിർറുൽ അസീസ് ഈ ലോകത്തോട് വിട പറയുന്ന സാഹചര്യം അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാരണം നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് അൻവർ അലി ഹുദവി ഉസ്താദിന്റെ പ്രഭാഷണമായതുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടി പറയുകയില്ല. ബഹുമാനപ്പെട്ടവർ ലോകത്തോട് വിട പറയുന്ന ആ ഒരു സാഹചര്യം നമുക്കൊക്കെ വലിയ മാതൃകയാണ്. അവർ അത്രമേൽ ഇലാഹിനോട് ഹൃദയബന്ധത്തോടുകൂടെ ജീവിച്ചതുകൊണ്ട് അവരുടെ അന്ത്യം നമുക്ക് മാതൃകയാണ്. ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റായിരുന്ന സയ്യിദ് അസ്ഹരി ശിഹാബ് തങ്ങൾ, അസ്ഹരി തങ്ങൾ ബഹുമാനപ്പെട്ടവർ അവരുടെ അനുസ്മരണത്തിൽ എഴുതുന്നുണ്ട്, ശംസുലുലമയുടെ വഫാത്തിന്റെ തലേ ദിവസം ശംസുലുലമയെ രോഗസന്ദർശനത്തിന് വേണ്ടി കോഴിക്കോട്ടെ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. കലശലായ രോഗമുണ്ട്, പ്രയാസമാണെന്ന് മനസ്സിലാക്കി വീട്ടിലേക്ക് തിരിച്ചു വരാതെ കോഴിക്കോട് ഒരു റൂമെടുത്ത് അസ്ഹരി തങ്ങൾ അവിടെ താമസിക്കുകയാണ്. പിറ്റേ ദിവസം പുലർച്ചെയാകുമ്പോ സുബഹിയോടടുത്ത സമയത്ത് കുട്ടികൾ വന്ന് വിളിച്ചു, ശൈഖുനാക്ക് രോഗം കലശലായിട്ടുണ്ട്, പെട്ടെന്ന് വരണം. തങ്ങളവറുകൾ ബഹുമാനപ്പെട്ട ശൈഖുനായുടെ റൂമിലേക്ക് ഓടിച്ചെന്നു. ആളുകൾ ചുറ്റുഭാഗത്തും കൂടി. ഇന്നത്തെ സമസ്തയുടെ സെക്രട്ടറിയായ ഉമർ ഫൈസി മുക്കമടക്കമുള്ള ആളുകളൊക്കെ ഒരുമിച്ച് കൂടി അവിടെ സൂറത്ത് യാസീൻ പാരായണം ചെയ്യാൻ ശൈഖുന പറഞ്ഞതാണ്. അവരുടെ വഫാത്തിന്റെ സമയമാവുകയാണ്, സൂറത്ത് യാസീൻ ഓതുകയാണ്. ആ യാസീൻ ഇങ്ങനെ ഓതുമ്പോ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ശൈഖുനായുടെ റൂമിലേക്ക് കടന്നു വന്നു. ശൈഖുനായുടെ തലയുടെ ഭാഗത്തിരുന്നു. ബഹുമാനപ്പെട്ട ശൈഖുന തങ്ങളവറുകളുടെ കയ്യിലേക്ക് ഇങ്ങനെ ചേർത്ത് പിടിച്ചു. വിശുദ്ധ ഖുർആനിലെ സൂറത്തു യാസീൻ ഇങ്ങനെ പാരായണം ചെയ്യുമ്പോ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്ത് ഇങ്ങനെ ഓതുമ്പോ തങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഒന്നുകൂടി അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു, തങ്ങളെ, അവിടെ ഒരു ഖബർ, ഇന്ന് ശൈഖുന അടക്കം ചെയ്ത് കിടക്കുന്ന വരക്കലിൽ ഒരു ഖബർ, സമസ്ത സ്ഥാപിച്ച മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ കാലിന്റെ ചുവട്ടിൽ എനിക്കൊരു ഖബർ വേണം. തങ്ങൾ പറഞ്ഞു, ശൈഖുന, ഞങ്ങളിപ്പോ ഖബറിനെ കുറിച്ചല്ല ആലോചിക്കുന്നത്, അതൊക്കെ നമുക്ക് തീരുമാനമാക്കാം, ഞങ്ങൾക്കിപ്പോ വേണ്ടത് ശൈഖുനയെയാണ്. അങ്ങനെ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് പറയുമ്പോ കൈ ഇങ്ങനെ അമർത്തിപ്പിടിച്ച് അവസാനം സൂറത്തു യാസീൻ അവസാനിക്കുമ്പോ ഇലൈഹി തുർജഊൻ എന്ന് പറയുമ്പോ പള്ളിയിൽ നിന്ന് വാങ്ക് വിളിക്കുന്നു, സുബഹിയുടെ വാങ്ക്. സുബഹിയുടെ വാങ്ക് പള്ളിയിൽ നിന്ന് വിളിക്കുന്നു. ആ വാങ്കിന് ജവാബ് പറയുന്നു. അവസാനം പള്ളിയുടെ മിഹ്റാബിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ബാങ്കിന്റെ അവസാനത്തെ അലയൊലി ഇങ്ങനെ പ്രവഹിക്കുമ്പോ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കു ജവാബ് പറയുകയാണ് ഹോസ്പിറ്റലിന്റെ കട്ടിലിൽ കിടന്ന് മഹാനായ ശംസുൽ ഉലമ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ജവാബ് പറഞ്ഞ് ശംസുൽ ഉലമ ലോകത്തോടുകൂടെ പറഞ്ഞു. അത് വലിയൊരു മാതൃകയാണ്, വലിയൊരു പാഠമാണ്. അവരുടെ ജീവിതം എത്രമേൽ ധന്യമായിരുന്നു എന്നതിന്റെ ഉജ്ജ്വലമായ പ്രൗഢമായ ഒരു തെളിവും ഒരു പാഠവുമാണത്. അങ്ങനെയുള്ള വലിയ മഹാന്മാർ, മഹാനായ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ്. കണ്ണിയത്ത് ഉസ്താദിന്റെ പേര് പറഞ്ഞാൽ തൊട്ടടുത്ത വാക്ക് എല്ലാവർക്കും പറയാനുണ്ടാകുക ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത മനുഷ്യരെന്നാണ്.
അത്രമേൽ സൂക്ഷ്മത. നമ്മളൊരു പക്ഷേ അത് കറാഹത്തല്ലേ ഉള്ളൂ എന്ന് പറയും. പക്ഷേ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് കറാഹത്തിനെ പോലും അതീവ ഗൗരവത്തോടുകൂടെ കണ്ടു. അങ്ങനെ ജീവിച്ച വലിയ മഹാന്മാർ, അള്ളാഹു അവരെ ഫൈദ് നൽകി നമ്മൾ അനുഗ്രഹിക്കട്ടെ. നമ്മളിവിടെ വളരെ സന്തോഷത്തോടു കൂടി ഒരുമിച്ച് കൂടി നിൽക്കുമ്പോ നമ്മളൊക്കെ ദുആ ചെയ്യേണ്ടവർ, ദുആ ചെയ്യാൻ കടമയുള്ളവരാണ്. പാവപ്പെട്ട പലസ്തീന്റെ മക്കൾ ഗസയുടെ തെരുവിൽ അലയുകയാണ്. ഇവിടെ ഇരിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. നമ്മളിങ്ങനെ ഹൃദയം തുറന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെ മടിത്തട്ടിൽ ചെറിയ കുട്ടികളുണ്ട്. രണ്ട് വയസ്സും മൂന്ന് വയസ്സും നാല് വയസ്സും പ്രായമുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾ നമ്മുടെ മടിത്തട്ടിലുണ്ട്. ഗസയുടെ തെരുവിൽ ഒരു നേരത്തെ വിശപ്പടക്കാൻ ഭക്ഷണമില്ലാതെ ബോംബ് തലയുടെ മുകളിലൂടെ വർഷിക്കുന്ന തീമഴ കണ്ട്, ബോംബിന്റെ ശബ്ദം കേട്ട്, വെടിയൊച്ചകൾ കേട്ട്, മിസൈലിന്റെ ആർത്തനാദം കേട്ട് എന്തു ചെയ്യണമെന്നറിയാതെ കണ്ണും നട്ടിരിക്കുന്ന പിഞ്ചുമക്കൾ എത്രത്തോളം എന്ന് വെച്ചാൽ വിശപ്പിന്റെ ഒന്നും രണ്ടും മൂന്നും നാലും ഘട്ടം കഴിഞ്ഞ് മരണമാകുന്ന അഞ്ചാമത്തെ ഘട്ടത്തെ കാത്തു നിൽക്കുന്ന പ്രിയപ്പെട്ട മക്കൾ. പിഞ്ചുകുഞ്ഞിന്റെ തൊണ്ട നനക്കാൻ ഉമ്മമാരുടെ മുലപ്പാല് പോലും വറ്റിപ്പോയ അതിദയനീയമായ സാഹചര്യം. അവസാനം ആ നാട്ടിൽ നിന്ന് അവർ മറ്റിടത്തേക്ക് പലായനം ചെയ്യുമ്പോ അവരുടെ മുകളിലേക്ക് വരെ മിസൈലിന്റെ മഴ വർഷിക്കുകയാണ്. ബാപ്പയെ കാണാതെ, ഉമ്മയെ കാണാതെ, ഉമ്മയും ബാപ്പയും ഇവരുടെ ആക്രമണത്തിൽ മരണപ്പെട്ടു പോയി. പിഞ്ചു കുഞ്ഞു തെരുവിലലയുകയാണ്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ തകർന്നു തരിപ്പണമായ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളുടെ താഴെ മൃഗങ്ങൾ പതിയിരിക്കുന്നത് പോലെ രണ്ട് വയസ്സും മൂന്ന് വയസ്സും നാല് വയസ്സും പ്രായമുള്ള പിഞ്ചുമക്കൾ പതുങ്ങി പതുങ്ങി നിൽക്കുകയാണ്. ഇസ്രായേലിൻ യാങ്കി ചെന്നായകളുടെ, ഇസ്രായേലിൻ വേട്ടക്കാരന്റെ അതിനിഷ്ഠൂരമായ കിരാതമായ മർദ്ദനങ്ങളിൽ ഭയപ്പെട്ടുകൊണ്ട്. അള്ളാഹു അവർക്ക് രക്ഷ കൊടുക്കട്ടെ, അള്ളാഹു അവർക്ക് സമാധാനം കൊടുക്കട്ടെ, ശത്രുക്കളെ അള്ളാഹു പരാജയപ്പെടുത്തട്ടെ. നമ്മൾ ഖൽബ് തുറന്ന് ദുആ ചെയ്യണം. നമുക്ക് അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹം എത്രയാണ്! നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണവർ. ലോകത്ത് കണ്ണടപ്പിക്കുന്ന കാതടപ്പിക്കുന്ന ക്രൂരതകൾ അഴിഞ്ഞാടുമ്പോ ലോകത്തെ സർവ്വ യുദ്ധ നിയമങ്ങളെയും കാറ്റിൽ പറത്തി അതിനിഷ്ഠൂരമായ ആക്രമണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോ അരുതെന്ന് പറയാൻ, നട്ടെല്ലു നിവർത്തി സംസാരിക്കാൻ ലോകരാഷ്ട്രങ്ങളുടെ അധികാര കസേരകളിൽ അള്ളി പിടിച്ചിരിക്കുന്ന ഒരു ഭരണാധികാരിയുടെയും നട്ടെല്ലു നിവരുന്നില്ല. നാളെ റബ്ബിന്റെ മുമ്പിൽ കൈകെട്ടി നിന്ന് മറുപടി പറയേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ സദസ്സിൽ നമ്മൾ, ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള സദസ്സുകളിൽ നമ്മൾ അവരെ കൂടി മറക്കാതെ ദുആ ചെയ്യണം എന്ന് മാത്രം പറഞ്ഞ് ഞാൻ അഞ്ചു മിനിറ്റ് മാത്രമേ സമയം എടുത്തിട്ടുള്ളൂ. ബഹുമാനപ്പെട്ട അൻവർ അലി ഊദി ഉസ്താദ് വളരെ നേരത്തെ തന്നെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് വന്നിട്ടുണ്ട്. ഈ പരിപാടിക്ക് സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. ഇതിന് സ്ഥലം നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുള്ള വളരെ താല്പര്യത്തോടുകൂടെ ഈ സ്ഥലത്ത് തന്നെ ആ പരിപാടി നടക്കണമെന്നും അതിനാവശ്യമായ എന്ത് സൗകര്യത്തിനും തയ്യാറായി. അൽഹംദുലില്ലാ, അള്ളാഹു അതിന്റെ ബറക്കത്ത് കൊടുക്കട്ടെ. ഇവിടെ ചായ സംഭാവന ചെയ്തവർ, ഇതിന് അതിനു വേണ്ട പലഹാരങ്ങൾ സാമ്പത്തികമായി ഒരുപാട് ആളുകൾ സംഭാവന ചെയ്തു. അള്ളാഹുവെ, അവർക്കൊക്കെ വർദ്ധിച്ച പ്രതിഫലം നീ നൽകണേ അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാർ, അള്ളാഹുവെ വലിയ പ്രതിഫലങ്ങൾ നീ നൽകണേ റഹ്മാനെ. ഇങ്ങനെ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ ഒരാഴ്ചയിലധികമായി ഊണും ഉറക്കുമില്ലാതെ ഉറുമ്പുകളെ പോലെ പണിയെടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തും സഹോദരനുമായ തൊയ്ബ് ഫൈലി ഉസ്താദ് അടക്കമുള്ള ഒരുപാട് ഉസ്താദുമാരുണ്ട്. ഞാൻ പേരെടുത്ത് പറഞ്ഞാൽ സമയം ദീർഘിപ്പിക്കുമെന്ന് ദീർഘിക്കുമെന്ന് മനസ്സിലാക്കി ചുരുക്കുകയാണ്. അള്ളാഹുവെ, വലിയ പ്രതിഫലം നീ നൽകണേ അല്ലാ. ഈ മജ്ലിസിന്റെ സവാബ് ഞങ്ങളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയവർക്ക് നീ നൽകണേ അല്ലാ. ഈ അടുത്ത ദിവസം നമ്മോട് വിട പറഞ്ഞ പ്രിയപ്പെട്ട നമ്മുടെ മാനുക്ക വളരെ ആകസ്മികമായിട്ടാണ് പെട്ടെന്ന് നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയത്. റഹ്മാനായ റബ്ബെ, മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ഉഖ്റവിയായ ദറജ നീ ഉയർത്തണേ അല്ലാ. ഈ പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ നമ്മുടെ ചോരകളാണ്, നമ്മുടെ ഉമ്മ വാപ്പമാർ, ഉസ്താദുമാർ, കുടുംബങ്ങൾ, അയൽവാസികൾ, തോളിൽ കൈയിട്ടു നടന്നവരാണ്. മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ഈ നാടിന്റെ ആത്മീയമായ വെളിച്ചം മഹാനായ മക്കഹാജി ഉപ്പാപ്പയാണ്. അവിടുത്തെ ഖാദിമ് അടക്കമുള്ള ഒരുപാട് സ്വാലിഹീങ്ങൾ അടക്കം ചെയ്യപ്പെട്ട മണ്ണാണിത്. അള്ളാഹുവെ, അവരുടെ ഉഖ്റവിയായ ദറജകളെ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ. ബിഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.